Hey guys, Sree here. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. And I have something very very interesting. Guys, ഞാൻ ഈ പറയാൻ പോകുന്ന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫോണാണ്. ഇതാണ് moto Edge 70. പ്രോയോ കാര്യങ്ങളോ അങ്ങനൊന്നും അല്ല, ബട്ട് I think ഇത് ഇച്ചിരി വൻ സാധനമാണ്. ഇത് അതിന്റെതായ കിടിലം ലീഗിൽ നിൽക്കുന്നൊരു സാധനമാണ്. ആദ്യം തന്നെ കൂഡൂസ് ടു മോട്ടോ. അവർ ഒരുപാട് റിസ്ക് എലമെൻ്റ് എടുത്ത് ഈ ഫോണിനെ സ്ലിം ആക്കി. എനിക്ക് ഒറ്റ കാര്യമേ പറയുള്ളൂ, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഏതെങ്കിലും കടകളിൽ ഇത് അവൈലബിൾ ആണെങ്കിൽ ഒന്ന് പോയി ട്രൈ ഔട്ട് ചെയ്യും. ഞാനിത് പൊട്ടി, ഇത് റീറ്റെയിൽ യൂണിറ്റ് ഡൊമ ഒന്നുമല്ല, ഞാനിത് ഫോൺ അൺബോക്സ് ചെയ്ത് സാധനം ഇങ്ങനെ കയ്യിലെടുത്തപ്പം 5.99 മില്ലിമീറ്റർ തിക്നെസ്സിനകത്ത് this feels so good in the hand. Flat display എല്ലാം കൊണ്ടും ഒരു വളരെ കിടിലം പ്രീമിയം ഇൻ ഹാൻഡ് ഫീൽ തരുന്നൊരു ഫോണാണ്. എനിക്ക് അതാ നിങ്ങളുടെ അടുത്ത് ആദ്യം പറയാനുള്ളത്. ഇതിനകത്ത് ഒരു കാര്യം സ്ക്രീം ചെയ്യുന്ന ആദ്യം തൊട്ട് അവസാനം വരെ പ്രീമിയം ഇൻ ഹാൻഡ് ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ പ്രീമിയം ഇൻ ഹാൻഡ് ഫീൽ, ഒന്നും പറയില്ല. കയ്യിൽ ഭയങ്കര രസമായിരിക്കാൻ. അതിലൂടെ തന്നെ ഇതിനകത്ത് എയർ സ്പേസ് ഗ്രേഡ് അലുമിനിയം ഉപയോഗിച്ചിരിക്കുന്നത്, ഫ്രണ്ടിൽ ഗോറില്ല ഗ്ലാസ് 7 ആയി, മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷൻസ്, പിന്നെ ക്യാമറ ഹബിൻ്റെ അവിടെ സെറ്റിൽ പാറ്റേൺസ്, ഇവിടെ ഒരു ലെതർ ഫിനിഷ്, എല്ലാം കൊണ്ടും ഗൈസ് ഫിസിക്കൽ അപ്പിയറൻസും കളർ ആക്സെൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഫോൺ ഇച്ചിരി കില്ലാടി സീൻ സാധനമാണ്. എനിക്കൊന്നും പറയില്ല. ഞാൻ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പറയാം. സി, ഫിസിക്കൽ അപ്പിയറൻസ് അല്ലാതെ നമ്മൾ ഫോൺ ഉപയോഗിച്ച് തുടങ്ങുമ്പം നിങ്ങൾ ആദ്യം അപ്രീഷിയേറ്റ് ചെയ്യുന്ന തോന്നുന്നത് it's the display. P OLED ആണ്. പി OLED എന്ന് പറയുമ്പം ഇച്ചിരി പ്ലാസ്റ്റിക് ഇൻഫ്യൂസ്ഡ് OLED എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ 100% 100% കൺവിക്ഷനിലൂടെ പറയാം, മോട്ടോ ഈ ഓട്ടോ ഉപയോഗിച്ചിരിക്കുന്ന പി OLEDനകത്ത് എന്തൊക്കെ വ്യത്യാസം കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി ഇതൊരു more like a proper AMOLED display ആയിട്ട് എനിക്ക് തോന്നി. കാരണം ലോ ബ്രൈറ്റ്നസ്സിൽ ഇടുമ്പോഴാണ് നമുക്ക് പി OLEDനകത്ത് ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നത്. ആ ഒരു സ്കീം നോക്കി അതിലത് പ്രോപ്പർ AMOLEDന്റെ കണക്ക് തന്നെ ഇരിക്കുന്ന super specced out HDR10+ 120 Hz PWM ഉള്ളത്. അതേപോലെ തന്നെ എന്താ പറയണം, എല്ലാ സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളും ഉണ്ട്. 4500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള ഒരു കിഡിലം ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ കിട്ടുന്നത്. ഡിസ്പ്ലേ എനിക്ക് ഒന്നും നിങ്ങളുടെ അടുത്ത് പറയാനില്ല, സോ ഗുഡ്, സോ ഗുഡ്. ഭയങ്കര രസമായിട്ട് ഉപയോഗിക്കും. ഡിസ്പ്ലേ ഒക്കെ ഒഴുകി പോകുന്നുണ്ട്. കളേഴ്സും കാര്യങ്ങളും ഒക്കെ motorola യാണ് ഗൈസ്. മോട്ടോയുടെ ഡിസ്പ്ലേ മോട്ടോ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത്, അതിൻ്റെതായ ഗുണങ്ങളുണ്ട്, അല്ലാതെ വേറെ കമ്പനികളിൽ കടം മേടിക്കുന്നതൊന്നുമല്ല. അതുകൊണ്ട് ഡിസ്പ്ലേ എനിക്കൊന്നും പറയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടന്റ് ക്രിയേഷനും കണ്ടന്റ് കൺസംഷൻ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ ഗെയിം കളിക്കാനും സിനിമ കാണാനും ഒക്കെ ഡിസ്പ്ലേ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ സത്യസന്ധമായും സൂപ്പറാണ്. അതിനെ എയ്ഡ് ചെയ്യുന്നത് ഈ ഡോൾബി അറ്റ്മോസ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്. അതെങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര രസം ഉപയോഗിക്കാൻ. ഭയങ്കര രസം എന്ന് വെച്ചാൽ ഈ പ്രൈസ് റേഞ്ചിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പം 28,999 രൂപയാണ്. അതിൻ്റെ കാർഡ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് 1500 രൂപ അടുപ്പിച്ച് കുറയും. ആ വിലയ്ക്ക് എടേ സൂപ്പർ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ആണ്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, ബെസൽസ് ഒക്കെ വളരെ തിന്നാണ്, നല്ല പ്ലെന്റി ബ്രൈറ്റ് ആയിട്ടൊരു ഡിസ്പ്ലേ, നല്ല ഡോൾബി അറ്റ്മോസ് സർട്ടിഫൈഡ് സ്പീക്കേഴ്സ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രൈസ് റേഞ്ചിനകത്ത് മോട്ടോ ഒരിക്കലും ഹാപ്റ്റിക്സിൽ ചീപ്പ് ഔട്ട് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ചീപ്പ് ഔട്ട് ചെയ്തിട്ടില്ല. ഗുഡ് ഹാപ്റ്റിക്സ്, മോട്ടോ അത്യാവശ്യം നല്ല ടാക്ടൈൽ വൈബ്രേഷൻ മോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സ്ട്രോങ് ആണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഒരിക്കലും അല്ല. പക്ഷേ കൂതറ നമുക്ക് എന്താ പറയണേ, കാട്ടുചാത്തൻ സാധനം ഉപയോഗിക്കുന്ന ഒരു ഫീലൊന്നുമല്ല. ആ പ്രൊഫഷണൽ വൈബ്രേഷൻ മോട്ടറിലെ ഹാപ്റ്റിക് ടാക്ടൈൽ ഫീഡ്ബാക്ക് നമുക്കിവിടെ കിട്ടുന്നത്, അത് ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത കാര്യം എന്നെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്തതെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ടും ഈ ഫോൺ സ്ലിം ആവുന്നുണ്ട്. എനിക്ക് രണ്ട് കൺസേൺ ആയിരുന്നുള്ളത്, ഹീറ്റിങ്ങും ബാറ്ററി ലൈഫും. 4800 mAh ആണ് ബാറ്ററി ലൈഫുള്ളത്. നല്ല സ്ലിം ആട്ടോ. ഈ നല്ല സ്ലിമ്മിനകത്ത് ഇവന്മാർ ഇത്ര കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ സ്ലിംനെസ്സിനകത്ത് ഗൈസ് എനിക്ക് വൺ ഡേ ബാറ്ററി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചിപ്സെറ്റ് 4 നാനോമീറ്റർ ആയിട്ട് സ്നാപ്ഡ്രാഗൻ്റെ ചിപ്സെറ്റ്, ഡിമെൻസിറ്റി അല്ല, എക്സിനോസും ഒന്നുമല്ല, സ്നാപ്ഡ്രാഗൻ്റെ 4 നാനോമീറ്റർ ചിപ്സെറ്റ്. ഞാൻ ഇപ്പം Realme 16 Pro Plus കഴിഞ്ഞ റിവ്യൂവിൽ ചെയ്ത ഓൾമോസ്റ്റ് 40,000 രൂപ അടുപ്പിച്ച് വരുന്ന ഫോണിൻ്റെ അതേ ചിപ്സെറ്റാണ് കരുതി കൊടുത്തിരിക്കുന്നത്. 7 Gen 4 good, നല്ല ചിപ്സെറ്റാണ്. അത്യാവശ്യം പെർഫോമൻസ്, ബാറ്ററി എഫിഷ്യൻസി എല്ലാം കമ്പൈൻഡ് ആണ്. നിങ്ങൾക്ക് ഡേ ടു ഡേ യൂസേജിനകത്ത് സ്നാപ്ഡ്രാഗൻ്റെ 7 Gen 4-നകത്ത് നിങ്ങൾക്ക് ഒരു പ്രശ്നം വരുന്നില്ല. CPU vice push ചെയ്യുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ചിപ്സെറ്റിനെ കുറിച്ച് പറഞ്ഞു വരാൻ കാരണം എന്ന് വെച്ചാൽ അത് അത്യാവശ്യം പവർ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ചിപ്സെറ്റാണ്. അത് പെർഫോമൻസ് സെഗ്മെന്റ് ഇച്ചിരി കഴിഞ്ഞിട്ട് വരാം. പവർ എഫിഷ്യൻസി ഈ ബാറ്ററി ലൈഫിനെ എയ്ഡ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉറപ്പാണ്. നിങ്ങൾക്കൊരു 6 hours to 7 hours screen on time എനിക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ this is എൻ്റെ ഒരു ഇൻഡെപ്ത് ആയിട്ട് യൂസർ റിവ്യൂ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഞാൻ ഈ ഫോൺ കുറച്ച് നാളായിട്ട് വെച്ച് ഉപയോഗിച്ച് എനിക്ക് പറയാനുള്ള 6 to 7 hours of screen on time നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റും. ഞാൻ ഭയങ്കര ഹെവി ഗെയിമറോ ഒന്നുമല്ല, സാധാരണ കാഷ്വൽ യൂസേജ്, ഇടയ്ക്കിടയ്ക്ക് ക്യാമറ വെച്ചിട്ട് ഉപയോഗിക്കും. പിന്നെ ഇടയ്ക്ക് പവർ സേവിങ് കിട്ടാൻ എനിക്ക് ഇച്ചിരി കൂടെ പുഷ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇതിനകത്ത് LTPO അങ്ങനത്തെ ടെക്നോളജി ഒന്നുമില്ല ഡിസ്പ്ലേനകത്ത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ബാറ്ററി ലൈഫ് ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് വലുതായിട്ട് ഫേസ് ചെയ്യത്തില്ല. ഭയങ്കരമായിട്ട് ബാറ്ററി ഊറ്റി കുടിക്കുന്നുള്ളതാണെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിൽ ചിലപ്പം വേറെ ബെറ്റർ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് നോക്കേണ്ടി വരും. പക്ഷേ average battery life, above average battery life കിട്ടുമെന്ന് വെച്ചാൽ I can guarantee that slimness ആയ ഒരു ഫാക്ടർ ഉണ്ടായിട്ട് നിങ്ങൾ അവിടെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരത്തില്ല എന്നെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. രണ്ടാമത്തെ തെർമൽസ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? അവിടെ ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി. ഞാൻ ഇച്ചിരി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായി ഫോൺ അധികം ചൂടാവുന്നില്ല ചെറിയ ലൈറ്റ് ഗെയിമിങ്ങിനകത്തുനിന്ന്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു നോക്കിയപ്പോഴാണ് ഇവരുടെ പുതിയൊരു എന്താ പറയുക ഹൈപ്പർ ക്രിസ്റ്റൽ ഗ്രിഫൈൻ ലെയർ കോട്ടിങ്ങോ അങ്ങനെ എന്തൊരു സാധനം മോട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒരുപാട് അവർ പിച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ആ graphene layer is actually very നല്ലൊരു വേപ്പർ കൂളിംഗ് ചേമ്പർ ആണ് കേട്ടോ. അത് നല്ലോണം ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി മെറ്റൽ റെയിൽസും വീഗൻ ലെതർ ബാക്കും ആയതുകൊണ്ട് നമുക്ക് ഹീറ്റ് ഡിസിപ്പേഷൻ ഒരു പ്രശ്നമില്ല. ഈ രണ്ട് കാര്യത്തിലായിരുന്നു ഞാൻ കൺസേൺ. ഈ രണ്ട് കാര്യം അവർ സൂപ്പറായിട്ട് ഡെലിവർ ചെയ്ത്. ഡേ ടു ഡേ പെർഫോമൻസും കാര്യങ്ങളൊന്നും ഒരു വിഷയമില്ല, നല്ലോണം ഓടിപ്പോവും. GPU ആണെങ്കിൽ അഡ്രിനോടെ 722 GPU. Light moderate ഗെയിമിങ്ങിനകത്ത് നിങ്ങൾക്ക് ഒരു പ്രശ്നം വരത്തില്ല. ഈ പ്രൈസ് റേഞ്ചിനകത്തുള്ള ബെസ്റ്റ് ഗെയിമിംഗ് ഫോണാണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ അത്യാവശ്യം നല്ല വാല്യൂ ഫോർ മണിയുള്ള ചിപ്സെറ്റും പെർഫോമൻസും നിങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. UFS 3.1 ആണ്. പിന്നെ 256 internal storage, 8 GB RAM ഒക്കെ ഉണ്ട്. പെർഫോമൻസ് സെഗ്മെന്റിൽ ആക്ച്വലി ഈ പ്രൈസ് റേഞ്ചിന് നല്ലതാണ്. ഡിസ്പ്ലേ സെഗ്മെന്റിൽ ആക്ച്വലി ഈ പ്രൈസ് റേഞ്ചിന് നല്ലതാണ്. ബാറ്ററി ലൈഫ് അത്യാവശ്യം നല്ല, 68 watt fast charging ആണ്, പെട്ടെന്ന് ചാർജ് അടിച്ച് കയറുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഇവിടെ ഫേസ് ചെയ്യാനായിട്ടോ ഫേസ് ചെയ്യത്തി വരില്ല, അതൊക്കെ എനിക്ക് ഉറപ്പ് പറയാം. പിന്നെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുമ്പോൾ ഗൈസ്, ക്യാമറേനെ കുറിച്ച് പറയുന്നതിന് ഫോൺ ഫുൾ ഒരു ഫ്ലൂയിഡിക് സ്നാപ്പി ഫീലാണ്. For example finger print sensor ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ടക്ക് ടക്ക് അൺലോക്ക് ആവുന്നുണ്ട്. എന്നാലും മോട്ടോയുടെ POLED ഡിസ്പ്ലേയുടെ അകത്ത് വരുന്ന ഒരു ഒപ്റ്റിക്കൽ സ്കാനറാണ്. ഭയങ്കര best of the best optical സ്കാനറിന്റെ അൾട്രാസോണിക്കിന്റെ അത്രയൊന്നും വരത്തില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ടൊരു ഫിംഗർ പ്രിന്റ് സെൻസർ തന്നെയാണ്. വേറൊരു കാര്യം ക്യാമറാസിനെ കുറിച്ച് പറയാം. എങ്ങനെയുണ്ട് ക്യാമറാസ് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഗൈസ്, 4 ക്യാമറയൊക്കെ ഇരിക്കുന്ന തോന്നിയാലും ശരിക്കും 4 ക്യാമറ ഒന്നും ഇല്ല, 3 ക്യാമറയേ ഉള്ളൂ. 3 ക്യാമറ സിസ്റ്റത്തിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി ഒരെണ്ണം ചുമ്മാ കാട്ടി ചാത്ത വലിയ യൂസ് ഒന്നും ഇല്ലാതെ കൊടുത്തേക്കാം. ഒരു മെയിൻ ഷൂട്ടറും ഒരു അൾട്രാ വൈഡും. പക്ഷേ main shooter 50 megapixel, ultra wide 50 megapixel, രണ്ട് 50 megapixel actually combined with അവരുടെ പുതിയ ലൂമ കളർ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയൊക്കെയോ പുതിയ സാധനങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലൂമ കളറിലല്ലോ, എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ അവർ പുതിയ കളർ പാലറ്റോ പാൻറ്റോൺ വെരിഫിക്കേഷൻ സ്കിൻ ടോണോ പാൻറ്റേൺ എന്താ ബ്രൈറ്റ്നസ് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻറ്റ് എന്തൊക്കെയൊക്കെയോ സംഭവം അവർ സോഫ്റ്റ്വെയറിൽ കൊണ്ടുവന്നാണ്. Photos look actually very balanced. ഞാൻ ഇതിൻ്റെ ഒരു ഭയങ്കര ഇൻഡെപ്ത് camera review നോക്കി നോക്കി പോയപ്പോഴും റെഡിലും കുറയിലും ഒക്കെ ആൾക്കാർ ആക്ച്വലി ഇതിൻ്റെ കളർ ടോൺ ആണ് പ്രിഫർ ചെയ്യുന്നത് rather than Samsung Galaxy S24 FE. FEനെ വെച്ച് ഇതോട് ഒരുപാട് കമ്പയർ ചെയ്തു, കാരണം വെളിരാജ്യത്ത് ഇതൊക്കെ സിമിലർലി പ്രൈസ്ഡ് ആണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ ക്യാമറ കളേഴ്സും ഇതിൻ്റെ സ്കിൻ ടോൺസും ഇതിൻ്റെ ഹൈലൈറ്റ് റിക്കവറി ഒക്കെ യൂസ് ചെയ്യുന്നത്. ഗൈസ്, ഇതിൻ്റെ ക്യാമറ സിസ്റ്റത്തിനകത്ത് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് അവന്മാർ കൊണ്ടുവന്നിട്ടുണ്ട് motorola. ഞാൻ ഇതിൻ്റെ ഹയർ വേരിയൻസിന് ഇപ്പോൾ പ്രോ സീരീസ് ആയിക്കോട്ടെ, അതിനിപ്പോൾ Edge 70 പ്രോയ്ക്കൊക്കെ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആവുന്ന രീതിയിലുള്ള ക്യാമറ എന്നും പറഞ്ഞ് ഗൈസ് ഒരു ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ ഉണ്ടെന്നല്ല, not the best camera phone. പക്ഷേ 28,000 രൂപയ്ക്കകത്ത് അല്ലെ 28,000 രൂപയ്ക്കകത്ത് കിട്ടും നിങ്ങൾക്ക് കാർഡ് ഓഫേഴ്സ്. അതിനകത്ത് കിട്ടുവാണെങ്കിൽ I can assure you നിങ്ങൾക്ക് ക്യാമറ എക്സ്പീരിയൻസ് ടെലിഫോട്ടോ ഇല്ലെങ്കിൽ പോലും നല്ലതാണ്. പിന്നെ ടെലിഫോട്ടോ ഇല്ലെങ്കിലും നിങ്ങൾക്ക് 2x ഒക്കെ ഇട്ട് സെൻസർ ക്രോപ്പ് ചെയ്ത് പോർട്രേറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനകത്ത് അവരുടെ എന്തോ AI എൻഹാൻസ്മെൻറ്റോ മാജിക്കോ ഒക്കെ കൊണ്ടുവന്ന് ഒരുപാട് ഡീറ്റെയിൽ ലോസ് ഒന്നും ഉണ്ടാകുന്നില്ല. ഡിഫറെൻറ്റ് വേരിയഡ് കണ്ടീഷൻസ് ഓഫ് ലൈറ്റിങ്ങിനകത്തൊക്കെ അത് നല്ലോണം തന്നെ വർക്ക് ചെയ്യും. എനിക്കത് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്, ട്രസ്റ്റ് മീ. സോ ക്യാമറ സിസ്റ്റത്തിനകത്ത് 4K 60 FPS video ഒക്കെ എടുക്കാം. പിന്നെ സെൽഫീസ് are actually nice. മോട്ടോടെയാണ് ടിപ്പിക്കൽ മോട്ടോടെ നല്ല സെൽഫീസ് നിങ്ങൾക്ക് കിട്ടും. അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറഞ്ഞില്ല, ലാഗടിപ്പിക്കണ്ട. എഡിറ്റർ ശ്രീ here. ചെറിയൊരു കാര്യം പറയാൻ വന്നാൽ വേറൊന്നുമല്ല, ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് കണ്ടന്റ് ഇതുപോലത്തെ ജെനുവിൻ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അതേപോലെ ഗൈസ് ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഫോൺ നിങ്ങൾക്ക് എല്ലാ കാർഡ് ഓഫേഴ്സും അവെയിൽ ചെയ്ത് തരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ് ഇല്ലെങ്കിലും നിങ്ങൾ ട്വിൻസ് മൊബൈൽസിൽ പോയാൽ അവർ ഹെൽപ്പ് ചെയ്ത് തരും. സോ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ Twins mobiles പട്ടത്തേക്ക് വിട്ടോ, അവിടുത്തെ രാജേഷ് ഏട്ടൻ ഫുൾ ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. സോ ഗൈസ് നമ്പർ താഴെയുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്ത് തരാം. അടുത്ത സോഫ്റ്റ്വെയർ സെഗ്മെന്റിലേക്ക് പറഞ്ഞ ഗൈസ്, They have done lot of work. Software അവർ ഇച്ചിരി കൂടെ ഒപ്റ്റിമൈസ് ചെയ്ത് ഇച്ചിരി കൂടെ ഫണ്ണാക്കി. ഭയങ്കര ക്ലീൻ എലമെൻ്റ് അല്ലാതെ കളർഫുൾ പോപ്പി ടച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മോട്ടോയുടെ ആക്ഷൻ ഗെസ്റ്റേഴ്സ് ഈ സാധനം അതൊക്കെ അവന്മാർ കൊണ്ടുവന്നു. That's all good. പക്ഷേ ഇവർ സമയത്തിന് അപ്ഡേറ്റ് കൊടുക്കുമെന്ന് വെച്ചാൽ ഇല്ല. 3 ഇയേഴ്സ് ഓഫ് അപ്ഡേറ്റ്സ് അവന്മാർ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. 4 years of 3 years software അപ്ഡേറ്റും 4 ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പ് ഒരു മോട്ടോ പ്രോമിസ് ചെയ്തിട്ട്. ഈ വട്ടം മോട്ടോയുടെ ഏതോ ഒരാൾ റെഡ്, എനിക്ക് തോന്നുന്നു എക്സിലോ ട്വിറ്ററിലോ ഒന്ന് വന്ന് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഇനി മുതൽ ഇത് നല്ലോണം ഫോക്കസ് ചെയ്യും, ഇത് ഇച്ചിരി കൂടെ ബെറ്റർ ആക്കും, അതൊക്കെ എന്താ പറയണ, അതൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബട്ടൺ ഇപ്പം എല്ലാ ഫോൺകാരും കൊടുക്കുന്നതിനൊക്കെ സൈഡിൽ മറ്റേ ആക്ഷൻ ബട്ടൺ ഉണ്ടല്ലോ, അത് ഇൻട്രൊഡ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പം മോട്ടോ എഐക്ക് വേണ്ടി ഇട്ടേക്ക്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു I think customisable ability ഉണ്ടെന്ന് തോന്നുന്നു, അത് കൊണ്ടുവരുമായിരിക്കും. As of right now button കൊടുത്തിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യം. എനിക്ക് ഈ ഫോൺ ഇഷ്ടപ്പെട്ടു. I actually love this phone. Very slim. നിങ്ങളുടെ കയ്യിൽ ഭയങ്കര ഒരു പ്രീമിയം ഫാക്ടർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ കളേഴ്സ് കാര്യങ്ങളും ഈ ആക്സൻസ് ഒക്കെ ഭയങ്കര ഫണ്ണാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ്, ഈ പ്രൈസ് റേഞ്ചിന് കിട്ടുന്നത്. അത്യാവശ്യം നല്ല പ്രോസസ്സർ, സൂപ്പർ ഡിസ്പ്ലേ, നല്ല ഡിസ്പ്ലേ സ്പീക്കർ എക്സ്പീരിയൻസ്, നല്ല ഹാപ്റ്റിക്സ്, നല്ല തേർമൽസ്. തേർമൽസ് ഒക്കെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒപ്പോ റെനോയിനെയും 24 എഫിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇതിൻ്റെ വേപ്പർ കൂളിംഗ് ചെയ്യുമ്പോൾ അത്യാവശ്യം നൈസായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. And construction, build quality, military standard certification, aerospace grade aluminium, Gorilla Glass 7i. Guys, this is a complete package. ഇത് എനിക്ക് കാശ് തന്നിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പറയാം. കാരണം ഒരുപാട് നാളായി ഈ പ്രൈസ് റേഞ്ചിനകത്ത് ഒരു സ്ലിം ഫോൺ ഇത്രയും ഒരു സാക്രിഫൈസും ഇല്ല. സത്യം പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് ഒരു സാക്രിഫൈസും ഇല്ലാത്തൊരു സ്ലിം ഫോണാണ്. ബാറ്ററിയൊക്കെ സാധാരണ ഒരു യൂസ് കേസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിൽക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാം. പിന്നെ മോട്ടോ ഈ വട്ടം കേസ് കൊടുത്തിട്ടില്ല ബോക്സിനകത്ത്, അത് റീറ്റെയിൽ യൂണിറ്റിന് കൊടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ കേസ് ഇടാതെ ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് ആ ഫീൽ കിട്ടും. 159 grams, so light, so slim, പക്ഷേ നോ സാക്രിഫൈസ്. സോ ഗൈസ്, ഇതാണ് എൻ്റെ moto edge 70-ന്റെ ഇനിഷ്യൽ ഇംപ്രഷൻ. ഒരു ഡീറ്റെയിൽഡ് camera review എല്ലാം വരുന്നുണ്ട്. സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഇതുവരെയായിട്ട് കമ്പയർ ചെയ്യാം. I am excited. ഇതിന് പ്രോ സീരീസിനാണ് ഞാൻ ശരിക്കും എക്സൈറ്റഡ്. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻസിൽ പറയാൻ, ഞാനത് മാക്സിമം റിപ്ലൈ ചെയ്യാൻ നോക്കാം. So guys, 3 year talk to yes later. Love you.